നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
മന്ത്രി ഇടപെട്ടിട്ടും കലാമണ്ഡലത്തിൽ ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കലാമണ്ഡലം എംപ്ലോയീസ് അസോസിയേഷൻ സമരത്തിലേക്ക്. മന്ത്രി ഇടപെട്ടിട്ടും ഡിസംബർ മാസത്തെ ശമ്പളം കലാമണ്ഡലത്തിൽ നൽകിയില്ല. കലാമണ്ഡലം എംപ്ലോയീസ് അസോസിയേഷൻ സമരത്തിലേക്ക്. വിവിധ വകുപ്പുകളിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളം ലഭിക്കാതെ പ്രതിസന്ധിയിലാണ്. നവംബർ 31-ാം തീയതി കലാമണ്ഡലത്തിലെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള രേഖ കലാമണ്ഡലം നൽകിയിരുന്നു. എന്നാൽ MP K രാധാകൃഷ്ണന്റെയും MLA യുവ പ്രദീപിന്റെയും ഇടപെടലിനെ തുടർന്ന് മന്ത്രി സജി ചെറിയാന് നിവേദനവും നൽകിയിരുന്നു. ഡിസംബർ 1-ാം തീയതി തന്നെ എല്ലാ താൽക്കാലിക ജീവനക്കാരെയും മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരിച്ചെടുത്തു. അന്ന് എല്ലാ വകുപ്പുകളിലെയും ജോലി ചെയ്യുന്നവർക്കും ശമ്പള കുടിശ്ശിക തീർത്തു തരുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക ജീവനക്കാർ ജോലിക്ക് കയറിയത്. ഇതുകൂടാതെ 60-ഓളം താൽക്കാലിക അധ്യാപകരും ജീവനക്കാരും ഔദ്യോഗികമായി രേഖ ലഭിച്ചില്ല എന്നും ആരോപിച്ച് 2 ദിവസത്തോളം സമരം നടത്തിയിരുന്നു. നവംബർ മാസത്തിൽ 50 ലക്ഷം രൂപ ഗവൺമെന്റ് ശമ്പളത്തിനായി നൽകുകയും ആ തുക ഒക്ടോബർ മാസത്തെ കുടിശ്ശിക തീർക്കുകയും ചെയ്തു. ഡിസംബർ മാസ ശമ്പളം 1.5 കോടി കലാമണ്ഡലം ആവശ്യപ്പെട്ടപ്പോൾ 90 ലക്ഷമാണ് കലാമണ്ഡലത്തിന് ലഭിച്ചത്. ഇതിൽ കുടിശ്ശിക തീർത്തപ്പോൾ ഡിസംബർ മാസത്തെ ശമ്പളം കൊടുക്കാനില്ലാത്ത അവസ്ഥയിലാണ്. ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കലാമണ്ഡലം എംപ്ലോയീസ് അസോസിയേഷൻ സമരത്തിനൊരുങ്ങുകയാണെന്ന് എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റ് K Anil അറിയിച്ചു. News desk CCV.